ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ രാവിലെ ദേ ആരോമലിനെയും മീനൂട്ടിനെയും അങ്കൻവാടിയിലും സ്കൂളിലും കൊണ്ടുവിടാൻ പോവുക. പിന്നെ നമ്മൾ ഈ കാറുമായിട്ട് പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? നമുക്കൊരു പുതിയ പെറ്റിനെ മേടിക്കാൻ വേണ്ടി കേട്ടോ. ആരോമലും മീനൂട്ടിയും സ്കൂളിലും അങ്കൻവാടിയിലും പോയി കഴിഞ്ഞാൽ പിന്നെ ദേവ് തന്നെ. അപ്പോൾ ദേവിനൊരു വേറൊരു പണിയില്ലല്ലോ. അപ്പോൾ ദേ ഈ ചെറിയൊരു പണി കൊടുത്തേക്കാന്ന് ഓർത്താട്ടോ ഒരു ജർമ്മൻ ഷെപ്പേഡിൻ്റെ പപ്പീനെ മേടിക്കാൻ പോകുന്ന കേട്ടോ. കാണിച്ചു തരാം ഞാൻ വഴിയെ. അതിന് മുമ്പേ നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ രാവിലെ ഫുഡേ കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ കട്ടപ്പന വെള്ളയാങ്കുടിയിലുള്ള തവി ഹോട്ടലിലാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ബിരിയാണി പറഞ്ഞു, ദേവ് ആ ഒരു എന്താ പറയുക ഇതുവരെ കഴിക്കാത്തതുകൊണ്ട് ചട്ടിച്ചോറും പറഞ്ഞു. നല്ല സുഖമായിരുന്നു. അവിടുത്തെ ബിരിയാണി കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളായിട്ട് നിറഞ്ഞു. ചട്ടിച്ചോറ് ദേ പകുതി ആയതേ ഉള്ളൂ. ഇത് വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഇപ്പോഴും ഇരിക്കുക. കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം നമ്മളിത് നമ്മുടെ പപ്പീനെ എടുത്തു. നമ്മൾ എന്ന് പപ്പീനെ മേടിച്ചാൽ അതിന് പേരിടാൻ വേണ്ടി ലിയോ എന്നാട്ടോ പേരിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആ ലിയോ എന്ന് തന്നെയാണ് ഇതിനും പേരിട്ടേക്കണേ. അപ്പോൾ ഞാൻ ദേ പെഡിഗ്രിയൊക്കെ കൊടുത്ത് ഞാൻ നൈസായിട്ട് അതിനെ ചാക്കിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നേരെ വീട്ടിൽ ചെല്ലണം. ഇപ്പോൾ കട്ടപ്പനയാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് ഇനി നേരെ വീട്ടിലേക്ക് ചെല്ലണം. ഒരു മണിക്കൂറടുത്ത് താമസമുണ്ട്. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ അത്യാവശ്യം നല്ല സെറ്റായിട്ടോ, അത്യാവശ്യം നല്ല ആക്റ്റീവായി. പിന്നെ ദേ നമ്മൾ ഈ ചെറുതോണി ടൗണിലെത്താറായി കേട്ടോ. ഇത് ചെറുതോണി ടൗൺ എത്തുന്നതിന് മുമ്പുള്ള ഒരു കാഴ്ചയാട്ടോ ഇത്. അത്യാവശ്യം കുന്നും പാറയും മലയും എല്ലാം ആയിട്ട് ദേ നമ്മുടെ കുട്ടൻ ദേ താഴെ ഇരിപ്പുണ്ട് കേട്ടോ. അവനെ താഴെ വിട്ടേക്കുക. മടിയിലിരുന്ന് കഴിയുമ്പോഴത്തേനും അവൻ പുറത്തേക്ക് ചാടാൻ നോക്കുക. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് ചെല്ലണം. അവൻ അതിന് മുമ്പേ മെഡിക്കൽ സ്റ്റോറിൽ കയറി അവനുള്ള കുറച്ച് സപ്ലിമെൻറ്റ്സും ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കണം.
ദേവുവിൻ്റെ പുറകെ പോകാനുള്ള പരിപാടിയാണേ. നിനക്കുള്ള ആൾക്കാർ വന്നിട്ടില്ല മോനെ. വന്നു കഴിയുമ്പോൾ കാണാൻ എങ്ങനെയാകുന്നു. അവർ വന്നിട്ടുള്ള ഞാൻ കാഴ്ച കാണിച്ചു തരാം. നോക്കൂ, സർപ്പ് ദേവു എന്ന് വിളിച്ചാൽ അമ്മ തന്നെ ഓടിക്കും. ഏ ഏ ഏ സർപ്രൈസ് സർപ്രൈസ് സർപ്രൈസ്. അയ്യ ആരൂട്ടാ?
ഭയങ്കര സന്തോഷം. ആ, ഇല്ല, പിടിച്ചില്ല. അടുത്ത പെണ്ണിന് പേടിയാണ്.
അയ്യോ.
ചാടിത്തില്ല.
എടുത്തോടെ.
ചാടിത്തുള്ളി മീനുട്ടി അവൻ നോക്കി നോക്കുകയൊക്കെ ചെയ്തു.
ഇല്ലെന്നേ, കടിക്കുവൊന്നുമില്ലെന്നേ, കടിക്കുവൊന്നുമില്ലെന്നേ.
മീനുട്ടിന്റെ പുറകെയായിരുന്നു.
തായിടല്ലേ?
ഇതേ.
ഏ എന്റെ മോനെ.
എന്നാ ശരി, സന്തോഷായി ആരുട്ടാ. വാ വാ.
മീനോടിക്ക് പട്ടിക്കുട്ടീനെ വഴിയാണ്.
സർപ്രൈസ്.
കടിക്കുവടി? ഏയ് കടിക്കുവൊന്നുമില്ലടി.
കാലിലെന്തോ.